കേരളത്തിന്റെ ആരോഗ്യരംഗം വളരെ മഹത്തരാണ്, വളരെ ഗരിമയുള്ളതാണ് എന്നുള്ള വാദം വെറും പൊള്ളയാണെന്ന് എനിക്ക് പറയാനുള്ളത്. ലോകത്ത് ഏറ്റവും കൂടുതൽ രോഗികളുള്ള പ്രദേശമായി ഇന്ന് കേരളം മാറിക്കഴിഞ്ഞു. മൊത്തം ഇന്ത്യയിൽ വിറ്റ് മരുന്നിന്റെ പതിനഞ്ച് ശതമാനം കേരളീയനാണ് മേടിച്ച് കഴിക്കുന്നത്. ഇന്ത്യയിലെ ജനസംഖ്യ നൂറ്റി അമ്പത് കോടിയാണ്, കേരളത്തിന്റെ ജനസംഖ്യ മൂന്നര കോടിയാണ്. കഴിഞ്ഞ ഒരു വർഷം മാത്രം മലയാളി പതിനായിരം കോടി രൂപയുടെ മരുന്നുകൾ മേടിച്ച് കഴിച്ചു കഴിഞ്ഞു. കേരളത്തിന്റെ സാമ്പത്തിക ദാരിദ്ര്യത്തിന്റെ കാരണം സർക്കാരുകളൊന്നുമല്ല, അതിന്റെ കാരണം നമ്മളുടെ പണം മുഴുവൻ മൾട്ടിനാഷണൽ മരുന്ന് കമ്പനി കടത്തിക്കൊണ്ടു പോവുകയാണ്. ഈ കൊച്ചു കേരളത്തില് എഴുപതിനായിരത്തോളം ഡോക്ടർമാർ സേവനം അനുഷ്ഠിക്കുന്നുണ്ട്. ഒരു ചായക്കട ഇല്ലാത്ത ഗ്രാമം കേരളത്തിൽ കാണാൻ സാധിക്കും, ഒരു മെഡിക്കൽ സ്റ്റോർ ഇല്ലാത്ത ഗ്രാമം കേരളത്തിൽ കാണാൻ സാധിക്കില്ല. ഞാനൊരു പഞ്ചായത്തിൽ നിന്ന് സംസാരിക്കണത്. എന്റെ പഞ്ചായത്തിൽ അമ്പത്തിയഞ്ചോളം മെഡിക്കൽ സ്റ്റോറുകളുണ്ട്. എന്റെ ഓർമ്മയിൽ എട്ട് കിലോമീറ്റർ യാത്ര ചെയ്ത് മൂവാറ്റുപുഴ പോയി ഞങ്ങൾ മരുന്ന് മേടിച്ചുകൊണ്ടിരുന്നത്. ഇന്ന് എനിക്ക് ആ വിഷമമൊന്നുമില്ല, കാലെടുത്ത് വെച്ചാലും മെഡിക്കൽ സ്റ്റോറാണ്. അതുപോലെ തന്നെ ലബോറട്ടറികള്, പരിശോധനാ കേന്ദ്രങ്ങള്, പാരാമെഡിക്കൽ കേന്ദ്രങ്ങള്, നൂറ്റിപ്പത്ത് സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രികൾ കേരളത്തിലുണ്ട്. അതുകൂടാതെ അനവധി മെഡിക്കൽ കോളേജുകൾ വേറെ, ഇതുകൂടാതെ അനവധി മറ്റ് ആശുപത്രികൾ. നമ്മളുടെ ചെറുപ്പത്തിലെ നമ്മള് ഡയാലിസിസ് എന്ന് കേട്ടിട്ട് പോലുമില്ല. ഇന്ന് കേരളത്തിലെ നൂറുകണക്കിന് ഡയാലിസിസ് യൂണിറ്റുകൾ ഇരുപത്തിനാല് മണിക്കൂർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക. എന്നിട്ടും അവസരം കിട്ടാതെ രോഗികൾ പുറത്തു നിൽക്കുകയാണ്. ലിവർ മാറ്റിവെക്കല്, ഹാർട്ട് മാറ്റിവെക്കല്, കിഡ്നി മാറ്റിവെക്കല്, ഇതുപോലുള്ള പ്രക്രിയകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പുറത്തുനിന്ന് ഒരാൾ വന്നു കഴിഞ്ഞാൽ അവർ നോക്കുമ്പോൾ എല്ലാ സ്ഥലത്തും മെഡിക്കൽ സ്റ്റോറുകള്, സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രികള്, അതുപോലെ തന്നെ പാരാമെഡിക്കൽ സ്ഥാപനങ്ങള്, ഡയഗ്നോസ്റ്റിക് സെന്ററുകള്. അവർ വിചാരിക്കുന്നത് ഒരു വലിയ ആശുപത്രിയാണെന്ന് വിചാരിക്കും. പണ്ട് വന്നിരുന്ന രോഗങ്ങളൊക്കെ മാറുന്ന രോഗങ്ങളായിരുന്നു. മരുന്ന് വെച്ചാൽ മാറും, ചികിത്സിച്ചാൽ മാറുമായിരുന്നു. ഇന്ന് വരുന്ന രോഗങ്ങളൊക്കെ മാറാവ്യാധികളാണ്, തീരാവ്യാധികളാണ്. അത് പ്രമേഹമാണെങ്കിലും ശരി, പ്രഷറാണെങ്കിലും ശരി, പെരിക്കോസ് ആണെങ്കിലും ശരി, പി സി ഒ ഡി ആണെങ്കിലും ശരി, സ്ട്രോക്ക് ആണെങ്കിലും ശരി, ഹൈപ്പർ ടെൻഷൻ, ഇങ്ങനെയുള്ള രോഗങ്ങളെല്ലാം വരണത്. വന്നു കഴിഞ്ഞാല് പ്രമേഹം നാൽപ്പത് വയസ്സ് പിടിപെട്ട് കഴിഞ്ഞാല് എൺപത് വയസ്സിൽ ജീവിച്ചിരുന്നാല് നാൽപ്പത് വർഷവും ദിവസവും മരുന്ന് കഴിക്കണം. വരുമാനത്തിന്റെ സിംഹഭാഗവും മലയാളി ഇന്ന് മരുന്ന് മേടിക്കാൻ ചെലവഴിക്കുകയാണ്. അതുപോലെ അതുപോലെ ഡയാലിസിന് വേണ്ടിയിട്ട് പണം പിരിക്കുന്നു, നല്ല കാര്യമാണ്. ഹാർട്ട് മാറ്റിവെക്കാൻ പണം പിരിക്കുന്നു, ഞാൻ അതിനെ ആക്ഷേപിക്കുകയല്ല ചെയ്യണത്. പക്ഷെ അതല്ല ചെയ്യേണ്ടതെന്ന് എനിക്ക് പറയാനുള്ളത്. ഈ ആശുപത്രി കൊണ്ടോ മരുന്ന് കൊണ്ടോ നമുക്ക് ഇന്നത്തെ പ്രശ്നം പരിഹരിക്കാൻ പറ്റില്ല എന്നാ പറയാനുള്ളത്. കാരണം ഇന്ന് വരുന്ന രോഗങ്ങളൊന്നും ബാക്ടീരിയോ വൈറസോ ഫംഗസോ രോഗാണുക്കൾ വരുന്ന രോഗമല്ല. ഇതൊക്കെ ലൈഫ് സ്റ്റൈൽ ഡിസീസുകളാണ്, ജീവിതശൈലി രോഗമാണ്. അതുകൊണ്ടാണ് നമുക്ക് ചികിത്സിച്ച് മാറ്റാൻ സാധിക്കാത്തത്. മരുന്ന് കഴിച്ചാൽ രോഗ ലക്ഷണത്തെ കുറയ്ക്കാനാ സാധിക്കുകയുള്ളൂ.
സിംറ്റംസ് കുറയ്ക്കാൻ പറ്റും, വേദന കുറയ്ക്കാൻ പറ്റും, അസ്വസ്ഥത കുറയ്ക്കാൻ പറ്റൊക്കെ സമ്മതിക്കുന്നു ഞാൻ. രോഗത്തെ ഇല്ലാതെയാക്കാൻ സാധിക്കില്ല. ഈ രോഗത്തിന്റെ കാരണം അതുപോലെ തന്നെ അവശേഷിക്കുന്ന കാലത്തോളം ഇവരൊക്കെ രോഗിയായി തുടരുക തന്നെ ചെയ്യും. അപ്പൊ കാരണത്തെ ഇല്ലാതെയാക്കണം, എങ്കിൽ മാത്രമേ കാര്യമായ രോഗത്തെ ഇല്ലാതെയാക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ ഈ വഴിക്കുള്ള ഒരു പുനഃചിന്തന വേണമെന്ന് എനിക്ക് പറയാനുള്ളത്. നമ്മൾ കാലൊന്ന് മാറ്റി ചവിട്ടണം. മരുന്ന് കൊണ്ടോ പണം കൊണ്ടോ നമുക്ക് പണം കൊണ്ട് മാത്രം രക്ഷപ്പെടാൻ നിവൃത്തിയില്ല. എത്ര പണമുണ്ടായാലും എത്ര പണമുണ്ടായാലും ഇന്ന് വരുന്ന പല രോഗങ്ങളും നമുക്ക് ചികിത്സ മാറ്റാൻ പറ്റാത്തതാണ്. അല്ലെങ്കിൽ ഇത്രയും മരുന്നും ഇത്രയും ആശുപത്രിയും ഡോക്ടർമാരുള്ള ഈ രോഗം മാറേണ്ടതല്ലേ? അതുകൊണ്ട് ഈ വഴിയിലൂടെ കേരളത്തിന് ഏറെക്കാലം മുന്നോട്ട് പോകാൻ സാധിക്കില്ല എനിക്ക് പറയാനുള്ളത്. പലരും കിടന്നുറങ്ങാത്ത അവസ്ഥയാണ്. കേരളത്തിൽ കുറഞ്ഞ ഒരു ദിവസം പത്ത് പേരെങ്കിലും കാലുകൾ മുറിച്ചു മാറ്റുന്നുണ്ട്. അതുപോലെ മറ്റ് പല പലതരത്തിലുള്ള പ്രശ്നങ്ങൾ. എന്തിനു പറഞ്ഞു, സർവോപരി കല്യാണം കഴിച്ചാൽ കുട്ടികളുണ്ടാവില്ലാത്ത അവസ്ഥയാണ്. പശുവിന് കുട്ടികൾ ഉണ്ടാവുന്നുണ്ട്, ആടിന് കുട്ടികൾ ഉണ്ടാവുന്നുണ്ട്, പോത്തിന് കുട്ടി ഉണ്ടാവും, മനുഷ്യന് മാത്രം കുട്ടികൾ ഉണ്ടാവില്ല. ഒരു കുഞ്ഞുണ്ടാവണമെങ്കിൽ ഒന്നും രണ്ടും ലക്ഷം രൂപയ്ക്ക് ചികിത്സിക്കേണ്ട അവസ്ഥയിലേക്കാണ്. അണ്ടത്തിന്റെയും ബീജത്തിന്റെയും ശേഷി പോലും നഷ്ടപ്പെട്ടു പോയിരിക്കുകയാണ്. എന്നിട്ടും മലയാളി കണ്ണു തുറക്കാത്ത അവസ്ഥയാണ്. നമ്മൾ ഇനിയും ആശുപത്രി കയറി ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ആശുപത്രിക്കും ഒരു മരുന്നിനും നമ്മൾ രക്ഷപ്പെടുത്താൻ സാധിക്കില്ല. ഇത് ലൈഫ് സ്റ്റൈൽ ഡിസീസുകളാണ്, ജീവിതശൈലി രോഗങ്ങളാണ്. അതിന് ശരിയായ ജീവചര്യയിലേക്ക് വരിക, ശരിയായ ലൈഫ് സ്റ്റൈലിലേക്ക് വരിക. അപ്പോൾ രോഗത്തിന്റെ കാരണമില്ലാണ്ടാവുമ്പോൾ കാര്യമായ രോഗത്തെ ഇല്ലാതെയാക്കാൻ സാധിക്കും. ഈ വഴിക്കുള്ള ഒരു പുനഃചിന്തനം, ഒരു മാറ്റി ഒരു മാറിയ ചിന്തനം, കാലൊന്ന് മാറ്റിച്ചവിട്ടല്, ഇത് അത്യന്താപേക്ഷിതമാണെന്ന് എനിക്ക് പറയാനുള്ളത്. അതിന് പ്രധാനമായിട്ടും നമുക്ക് വേണ്ടത് ഒരു പ്രകൃതിയിലേക്കുള്ളൊരു മടക്കം, ശരിയായ ആഹാരം, ശരിയായ വ്യായാമം, അതുപോലെ ശരീരത്തിന്റെ ആരോഗ്യത്തെ നശിപ്പിക്കുന്ന ആധുനിക ഭക്ഷണങ്ങളിൽ നമ്മൾ പിറകോട്ട് പോകേണ്ടിയിരിക്കുന്നു. ആ വഴിക്കുള്ള ഒരു ചിന്തകൾ ആവശ്യമാണ്. ഇത്തരം കാര്യങ്ങൾക്ക് ഗവൺമെന്റിന് മുന്നിട്ടിറങ്ങണമെന്നാണ് പറയാനുള്ളത്. അല്ലെങ്കിൽ ഗവൺമെന്റിന് മുന്നോട്ട് പോകാൻ സാധിക്കില്ല. ഗവൺമെന്റിന്റെ വരുമാനത്തിന് നല്ല ശതമാനം നീ യാതൊരു രംഗത്തിന് ചെലവഴിക്കുക. ഒരു ഗവൺമെന്റിന് വന്നാൽ പിടിച്ചു നിൽക്കാൻ പറ്റില്ല. ഓരോ വർഷം കൂടിക്കൊണ്ടിരിക്കുക അത്. എന്നിട്ടും പലപ്പോഴും മെഡിക്കൽ കോളേജിലൊക്കെ ചെന്നാലും നിലത്താ കിടക്കണത്, രോഗികൾക്ക് അവസരം കിട്ടണില്ല. അപ്പൊ അതുകൊണ്ട് സർക്കാരും സന്നദ്ധ സംഘടനകളും എല്ലാവരും കൂടി ഒരു ശ്രമം നടത്തണം. പണ്ട് പണ്ട് നമ്മൾ സാക്ഷരതാ യജ്ഞം നടത്തിയ പോലെ ഒരു യജ്ഞം കേരളത്തിൽ ആവശ്യമാണെന്ന് എനിക്ക് പറയാനുള്ളത്. ഒരു ആരോഗ്യ രക്ഷാ യജ്ഞം കേരളത്തിൽ ആവശ്യമാണെന്ന് എനിക്ക് പറയാനുള്ളത്. അമ്പലങ്ങളും പള്ളികളും ഒക്കെ മരിച്ചു കഴിയുമ്പോൾ സ്വർഗത്തിൽ പോകുന്നതിനെ കുറിച്ചിട്ട് ധാരാളം ക്ലാസ്സുകൾ നടത്തുന്നുണ്ട്, പരിശീലനം നടത്തുന്നുണ്ട്, പ്രസംഗിക്കുന്നുണ്ട്. ഇവിടെ എങ്ങനെ ആരോഗ്യത്തെ ജീവിക്കാനെ കുറിച്ച് അവരും ചെയ്യണില്ല.
അതുപോലെ വായനശാലകളും ക്ലബ്ബുകളൊക്കെ വലിയ വലിയ പ്രസംഗങ്ങളും പ്രഭാഷണങ്ങളും ഒക്കെ നടത്തുന്നുണ്ട്. ഈ ആരോഗ്യത്തെക്കുറിച്ച് അവരും ചിന്തിക്കുന്നില്ല. അങ്ങനെ ആരെയും ചിന്തിച്ചാൽ തന്നെ അവർ മരുന്ന് കൊടുത്ത് മാറ്റാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടക്കും. മരുന്ന് കൊടുത്ത് മാറ്റം നടക്കില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞു. അങ്ങനെയാണെങ്കിൽ പതിനായിരം കോടി രൂപയുടെ മരുന്ന് കൊടുക്കുമ്പോൾ മാറേണ്ടതല്ലേ? അപ്പൊ മറ്റൊരു മാറ്റം ഉണ്ടാവണം. അത് പ്രകൃതിയിലേക്കുള്ളൊരു മടക്കം മാത്രമാണ്. ശരിയായ ആഹാരവും ശരിയായ വ്യായാമവും ഇതിലൂടെ മാത്രമേ മലയാളിക്ക് രക്ഷപ്പെടാൻ സാധിക്കുകയുള്ളൂ. മൂവാറ്റുപുഴ സുഖജീവൻ നേച്ചർ സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ ഇത്തരത്തിൽ ഒട്ടേറെ ശ്രമങ്ങൾ നടത്തി കഴിഞ്ഞു. എൻ്റെ അനുഭവം ഒരു നേച്ചർ ലൈഫിലൂടെ, പ്രകൃതി ജീവനത്തിലൂടെ ഇത്തരം പ്രശ്നങ്ങൾക്കെല്ലാം നമുക്ക് വളരെ ഫലപ്രദമായ പരിഹാരം കണ്ടെത്താൻ സാധിക്കുന്ന നമ്മുടെ അനുഭവം ഉള്ളതാണ്. നൂറുകണക്കിന് ആളുകൾ അവർ ഉപയോഗിച്ചിരുന്ന മരുന്നുകൾ കുറച്ചും അതുപോലെ തന്നെ ചികിത്സാ ചെലവ് വെട്ടിക്കുറച്ചും സുഖ സന്തോഷമായിട്ട് ജീവിക്കുന്നുണ്ട്. അതുകൊണ്ട് പ്രകൃതിയിലേക്കുള്ള മടക്കത്തിലൂടെ നമുക്ക് ശാശ്വതമായ പരിഹാരം കണ്ടെത്താൻ സാധിക്കും. അത് മാത്രമേ വഴിയുള്ളൂ. അത് അതുകൊണ്ട് ഈ വഴിയിലേക്ക് നിങ്ങൾ എല്ലാവരെയും ഹാർദവമായി സ്വാഗതം ചെയ്തുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്.